നമുക്ക് ഒറിജിനൽ ബാന്തിനി collections കണ്ടാലോ? നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന റിയൽ ബാന്തിനീസ് ആണ്. അതിൻ്റെ ഫസ്റ്റ് നമ്മൾ കാണുന്ന മെറ്റീരിയലാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. 5 മീറ്റേഴ്സ് ചെയ്താണ്, കോൺസെപ്റ്റിൽ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ബാന്തിനി എല്ലാം വരുന്നത് 2.5 അല്ലെങ്കിൽ 5 മീറ്റേഴ്സ് കട്ടിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു, ഇത് പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. ഇതെങ്ങനെ വരുന്നു? ഇത് പ്രിന്റ് അല്ല, ജസ്റ്റ് ടൈ ആൻഡ് ഡൈ ചെയ്തെടുക്കുന്നതാണ്. ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ഒറിജിനൽ ബാന്തിനിയുടെ റേറ്റ് വരുന്നത് 280 rupees per metre, 280 രൂപ മീറ്റർ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും പ്രീമിയം ഫാബ്രിക് ആണ് എങ്കിലും ആ പ്യുവർ കോട്ടണിൽ ഇത്രയും ഡൈ ചെയ്തുണ്ടാക്കുന്നതാണ്. അപ്പോൾ പക്ഷേ ബാന്തിനിയുടെ കാര്യത്തിൽ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വൈറ്റ് കുർത്തയുടെ കൂടെയാണ് ഇത് പെയർ ചെയ്ത് ദുപ്പട്ടയായി പെയർ ചെയ്യുന്നതെങ്കിൽ കളർ ലീക്കിങ്ങിനും കളർ പിടിക്കാനും ചാൻസസ് ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എപ്പോഴും. ഫസ്റ്റ് എന്തായാലും ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യണം. കളർ ഗാർഡ് കാരണം നമ്മൾ ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് റെഡ് കളറിലൊക്കെ പ്രത്യേകിച്ചും കാണാൻ പറ്റും, കളർ വരും. പക്ഷേ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ആ ഒരു ഒറിജിനൽ, ആ ഒരു ട്രഡീഷണൽ ഫാബ്രിക് എന്ന് പറയാവുന്നതാണ്. ഇങ്ങനെ വരുന്നു ബാന്തിനി. അപ്പോൾ നമുക്ക് 2.5 മീറ്റർ അല്ലെങ്കിൽ 5 മീറ്ററിലാണ് കിട്ടുക. 2.5 മീറ്ററിൽ നമുക്കൊരു മാക്സിമം എൽ സൈസ് വരെ ടോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ 5 മീറ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ പറ്റും. നെക്സ്റ്റ് ഇതാ വരുന്നു 280 rupees per metre, 280 രൂപ മീറ്റർ വരുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അതാ ഇങ്ങനെ വരുന്നു real bandhani. Colour guard use ചെയ്യാൻ മറക്കരുത് കേട്ടോ.